തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടമായവരെക്കുറിച്ച് നമ്മൾ മുൻപും കേട്ടിട്ടുണ്ട്. ഓരോ അപകടവും വിരൽ ചൂണ്ടുന്നത് പലതരത്തിലുള്ള സുരക്ഷാ വീഴ്ചകളിലേക്കാണ്. മുൻപ് രാജ്യം സാക്ഷ്യം വഹിച്ച അത്തരം ചില അപകടങ്ങൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ജീവനെടുത്ത അപകടം അത് 1950-ലെ പ്രയാഗ് ദുരന്തത്തിലായിരുന്നു. ഫെബ്രുവരി 3-ന് തീർത്ഥസ്നാനത്തിനുള്ള തിരക്കിൽപ്പെട്ട് 500-ലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടമായി എന്നതാണ് അന്ന് പുറത്തു വന്ന കണക്ക്. ഗംഗാനദിയിലൂടെ ഒട്ടേറെ മൃതദേഹങ്ങൾ ഒഴുകിപ്പോയി. അതുകൊണ്ട് തന്നെ മരിച്ചവരുടെ കൃത്യമായ കണക്കുകൾ ലഭിക്കുകയും ചെയ്തില്ല. ഈ അടുത്ത അപകടം, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച പിന്നീടുണ്ടായ അപകടം 2005 ജാനുവരിയിലാണ്. അത് മഹാരാഷ്ട്രയിലാണ് ആ അപകടമുണ്ടായത്. സത്താറ ജില്ലയിലായിരുന്നു ആ അപകടം. മാണ്ടർ ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ തിരക്കിൽപ്പെട്ട് 341 പേർ മരിച്ചു എന്നതാണ് അന്ന് പുറത്തു വന്ന കണക്ക്. 2008 ഒക്ടോബറിൽ രാജസ്ഥാനിൽ നടന്ന അപകടം, അത് മേഹ്റൻഗഡിലാണ് അപകടം. അവിടെ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൽ തിരക്കിൽപ്പെട്ട് 224 പേർ മരിക്കുന്ന തരത്തിലേക്ക് വലിയൊരു അപകടമാണ്. ഈ മൂന്ന് അപകടങ്ങൾ രാജ്യം നടുങ്ങിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേരുടെ ജീവനെടുത്ത അപകടങ്ങളാണ്. ഇനി ഇതിനു മുൻപ് നടന്ന, അതായത് 90കളിലൊക്കെ നടന്ന ചില അപകടങ്ങൾ കൂടിയുണ്ട്. ആ അപകടങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. 90-ന് മുൻപ് നടന്നിട്ടുള്ള അപകടങ്ങൾ 81 ഡിസംബറിൽ ഡൽഹി കുത്തബ് മീനാറിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അതിനെ തുടർന്ന് പരിഭ്രാന്തരായി ജനം ഓടി, പല വഴികളിലൂടെ ഓടി എന്നതാണ്. ഗോവണി വഴിയൊക്കെ പാഞ്ഞിറങ്ങുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 45 പേരാണ് അന്ന് മരണമടഞ്ഞത്. അതിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. ഇനി 1992 ഫെബ്രുവരിയിൽ അടുത്ത അപകടം, അത് നടന്നത് തമിഴ്നാട്ടിലാണ്. കുംഭകോണത്ത് തീർത്ഥക്കരയിലെ കെട്ടിടം തകർന്നതിനെ തുടർന്ന് ഒട്ടേറെ പേർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നു. അതിനിടെ 60 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഇനി 1994 നവംബറിലുണ്ടായ ഒരു ദുരന്തത്തിന്റെ വിശദാംശത്തിലേക്ക് വന്നാൽ, മഹാരാഷ്ട്ര നാഗ്പൂരിൽ ഗോവരി ആദിവാസി സമാജിന്റെ പ്രകടനത്തിന് നേരെയുണ്ടായ പോലീസ് ലാത്തി ചാർജിനിടെ തിക്കിലും തിരക്കിലും പെട്ട് അന്ന് മരണമടഞ്ഞത് 114 പേരാണ്. 1999 ജാനുവരിയിലുണ്ടായ ഒരു അപകടം, അത് കേരളത്തിൽ സംഭവിച്ചതാണ്. പ്രേക്ഷകർക്ക് ഓർമ്മയുള്ള ഒരു അപകടമാണ്. ശബരിമല മകരവിളക്ക് കഴിഞ്ഞ് പമ്പ ഹിൽ ടോപ്പിൽ നിന്നിറങ്ങുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 53 പേരാണ് അന്ന് മരണമടഞ്ഞത്. 2004 ഏപ്രിലിൽ ഉത്തർപ്രദേശിൽ ലക്നൌവിൽ ഒരു അപകടമുണ്ടായി. അത് BJP നേതാവിന്റെ സാരി വിതരണത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ആ അപകടമുണ്ടായത്. അന്ന് മരണമടഞ്ഞത് 25 പേരാണ്. 2005 ജൂലൈയിൽ മുംബൈ നഗരത്തിലെ പവായ് ജലസംഭരണി തകർന്നതായും സുനാമി ഭീഷണിയുള്ളതായും കിംവദന്തി പരന്നു. അന്ന് ജനങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഇറങ്ങിയോടി. അതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ 18 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 2005 ഡിസംബറിൽ ചെന്നൈ KK നഗറിന് സമീപമുണ്ടായ ഒരു അപകടത്തിന്റെ വിശദാംശമാണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. MGR നഗറിലായിരുന്നു ആ അപകടം. പ്രളയ ദുരിതാശ്വാസ വിതരണ കേന്ദ്രത്തിന് മുന്നിലെ തിക്കിലും തിരക്കിലും പെട്ടാണ് അപകടമുണ്ടായത്. 43 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്.
ഇനി സമീപകാലത്തുണ്ടായ മറ്റ് ചില അപകടങ്ങളിലേക്ക് കൂടി വളരെ വേഗമൊന്ന് പോകാം. 2023 നവംബറിൽ കൊച്ചിൻ സർവകലാശാലയിൽ നമ്മൾ ആ അപകടം നമ്മൾ ആരും മറന്നിട്ടില്ല. സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും അന്ന് 4 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 12-ലേറെ വിദ്യാർത്ഥികൾക്ക് അന്ന് പരിക്കേറ്റു. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ അതുൽ തമ്പി, ആൻ റിഫ്ത റോയ്, സാറ തോമസ്, ആൽബിൻ എന്നിവരാണ് അന്ന് മരണമടഞ്ഞത്. ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ പരിപാടി കാണാനെത്തിയവരാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ വർഷം 2024 ജൂലൈയിൽ ഉത്തർപ്രദേശിലെ ഹാത്രസ് ജില്ലയിലെ പുൽറായ് ഗ്രാമത്തിലെ പ്രാർത്ഥനാ യോഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും 121 പേർ മരിച്ചത്. അത് ഈ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ മറ്റൊരു അപകടമാണ്. ഇനി 2025, അതായത് ഈ വർഷം തന്നെ ഫെബ്രുവരി മാസത്തിലുണ്ടായ ഒരു അപകടം മഹാകുംഭമേളയ്ക്കിടെയുണ്ടായതാണ്. പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 18 പേരാണ് അന്ന് മരണമടഞ്ഞത്. അങ്ങനെ തിക്കിലും തിരക്കിലും പെട്ടൊക്കെയുള്ള മരണങ്ങൾ അത് ഒരു തുടർക്കഥയായി മാറുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. ഏറ്റവും ഒടുവിലായാണ് ബംഗളൂരുവിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടം.